നല്ല മഴയ്ക്കുള്ളൊരു കാലാവസ്ഥയാണിപ്പോൾ ഉള്ളത്. നമ്മൾ ഇന്നൊരു ചെറിയ തൂക്കണാങ്കുരുവി എന്ന് പറയുന്ന കുരുവിയുടെ കൂടിൻ്റെ അടുത്തേക്കായി പോകുന്നത്. ഇവിടെ ഒരു കുരുവിയുടെ കൂടുണ്ട്. കുരുവി കൂട്ടിനകത്തിരിപ്പുണ്ട്. ദേ നിങ്ങൾക്ക് കാണാം, ഇതാണ് ആ കുരുവി തൂങ്ങിക്കിടക്കുന്ന കൂട്. അതിൻ്റെ അടുത്തേക്ക് പയ്യെ നമുക്ക് പോവാം. കുരുവി കൂടിനകത്തുണ്ട്. ഇതാണ് കുരുവിയുടെ കൂട്. ആ കുരുവി പറന്നു പോയി. കുരുവിയുടെ കൂടിനടുത്തേക്ക് നമുക്കൊന്ന് പോകാം. ഇത് നോക്കാം, അതിനകത്ത് 2-3 മുട്ടയൊക്കെ ഉണ്ട് ഈ കുരുവിക്കൂടിനകത്ത്. കുരുവി വളരെ മനോഹരമായിട്ട് ഇവിടെ കൂട് വച്ചിരിക്കുക. ഇതാണ് കുരുവിയുടെ കൂട്. കഴിഞ്ഞ ദിവസം അതൊരു ഉണക്ക വള്ളിയിലാണ് ഈ കൂട് തൂക്കിയിട്ടിരുന്നത്. പക്ഷേ അതിനെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടി നമ്മളൊരു ചെറിയ കയറൊക്കെ കെട്ടിക്കൊടുത്തിരിക്കുക. ഒരു ചെറിയ ടൊയ്നൂലൊക്കെ കെട്ടിക്കണ്ട ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ കുരുവിയുടെ കൂടാണിത്. നമുക്ക് ഈ കുരുവി കൂട്, ഇതാണ് കുരുവിക്കൂട്. ഇതിനകത്ത് മുട്ട രണ്ടെണ്ണം ഉണ്ട്. രണ്ട് മുട്ട ഇതിനകത്തുണ്ട്.